ഒരു പെൺകുട്ടി തനിയാണ്, ഭർത്താവില്ലാണ്ട് ജീവിക്കുകയാണെന്ന് പറയുമ്പോഴേക്കും അവളെല്ലാം വെടിഞ്ഞ് മറ്റൊരു ഇതിലേക്ക് വരണ ഒരവസ്ഥയാണ്. എനിക്ക് ആ അവസ്ഥ പടച്ചോൻ ഇതുവരെ എത്തിച്ചിട്ടില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് എത്തിക്കില്ല എന്ന് എനിക്ക് ഒരു ഉറപ്പുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ, അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിക്കുകയാണെങ്കിൽ എന്താ പറയുക, ഈ ലോകത്തോട് വിട പറഞ്ഞ് പോവാനും എനിക്ക് മടിയില്ല.
ഒരു സ്ത്രീയായിട്ട് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക്കായിട്ട് തോന്നുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാവരെയും പറയുന്നില്ല, ചില പെൺകുട്ടികൾ പ്രിവിലേജ്ഡ് ആയിരിക്കും, അവർക്ക് ഇതുപോലുള്ള പ്രയാസങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ താഴെ തട്ടിൽ കിടക്കുന്ന എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സ്ത്രീകളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം പരിതാപകരമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യൂട്യൂബറാണ് Shajitha shaji. ഷാജിത നമുക്കറിയാം 5 മക്കളുള്ള ഒരു സിംഗിൾ പേരൻ്റാണ്. ഭർത്താവ് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ, അതായത് ഒരു എനിക്ക് തോന്നുന്നു അധികമൊന്നും ആയിട്ടില്ല, ഭർത്താവ് സൂയിസൈഡ് ചെയ്തു. ഈ ഒരു 5 മക്കളെ ഷാജിദയുടെ കൂടെ തനിച്ചാക്കി അയാൾ പരലോകത്തേക്ക് പോയി. പിന്നെ അതിനുശേഷം ഷാജിദ ഈ ഒരു 5 മക്കളെയും സ്വന്തം എഫേർട്ടിലാണ് വളർത്തുന്നത്. അതിൽ 1-2 മക്കളെയൊക്കെ ഇവിടെ എന്താണ് യത്തീംഖാനയിലേക്ക് വിടുകയും, എനിക്ക് തോന്നുന്ന മൂത്ത കുട്ടികളെ യത്തീംഖാനയിലേക്ക് വിട്ടിട്ട് ചെറിയ മക്കളെ കൂടെ വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഇപ്പം ആ കുട്ടികളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളർത്തുന്നത്. പക്ഷേ അവരുടെ ഒരു ഡെഡിക്കേഷൻ, അവരുടെ ആ ഒരു will power ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ. കാരണം ഈ ഒരു 5 മക്കളെ വെച്ച് വളർത്തുന്ന സമയത്ത് ഒരുപാട് വെല്ലുവിളികളുണ്ടാവും. ഈ 5 മക്കൾ എന്ന് പറയുന്ന വലിയ മക്കളൊന്നല്ല കേട്ടോ, ഒക്കെ ചെറിയ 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 കുട്ടികളാണ്. എനിക്ക് തോന്നുന്നു ഷാജിദയ്ക്ക് ഏകദേശം 30, ഒരു 34-ന്റെ ഉള്ളിലൊക്കെ ആയിരിക്കും അവരുടെ പ്രായം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇത്രയും ഒരു യങ് ഏജിൽ ഈ ചെറിയ മക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് വളർത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. ഷാജിദ അതിന്റെ മുന്നേ ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുന്ന സമയത്തൊക്കെ അവരുടെ വീടിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് വീട് എന്ന് പറയുന്നത് അവരുടെ സ്വപ്നമാണ്, പുതിയ വീട് വെക്കണം, മക്കളായിട്ട് സന്തോഷമായിട്ട് അതിൽ ജീവിക്കണം എന്നൊക്കെയുള്ള. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇനി ഒരാൾ വന്നു കഴിഞ്ഞാൽ വിവാഹം കഴിക്കാൻ തയ്യാറാണ്, അതായത് മക്കളെ അക്സെപ്റ്റ് ചെയ്ത് അവളുടെ ആ ഒരു കണ്ടീഷൻസ് ഒക്കെ അക്സെപ്റ്റ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്ന് പറയണ്ടായിരുന്നു. ഇത് രണ്ടും കൂട്ടി വായിച്ചുകൊണ്ട് പല ആളുകളും അവരുടെ ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു അവസ്ഥയെ ചൂഷണം ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാളെ കുറിച്ചിട്ടാണ് Shajitha shaji കഴിഞ്ഞൊരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടിരുന്നത്. ഫിറോസ് കുന്നുംപറമ്പിലിന്റെ പേര് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പേര് പറഞ്ഞുകൊണ്ട് അറബ് രാജ്യങ്ങളിൽ നിന്നും ഏതോ വിദേശത്തുള്ള രാജ്യത്ത് നിന്നും വിളിക്കുകയാണ്, ഷാജിദ നിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് 200 പേരടങ്ങുന്ന ഒരു കമ്മിറ്റി ഉണ്ട്, ഞങ്ങൾ നിന്നെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നു, അപ്പം വീട് വെക്കാനൊരു സ്ഥലം കണ്ടുവെക്കും, നമുക്ക് വീട് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്താണെങ്കിലും ഇത് ഷാജിദ പറയുന്ന ക്ലിപ്പ് കേട്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
വെച്ചാൽ നമ്മളെ ഫിറോസ് കുന്നംപറമ്പില്ലേ, ഫിറോസ് ഖാൻ്റെ പേര് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോയിലും ഇൻ്റർവ്യൂവിലൊക്കെ എനിക്ക് കുറച്ച് എന്താ പറയുക, അല്ല എനിക്ക് വീടും സ്ഥലത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഫിറോസ് കുന്നംപറമ്പ് ഇക്കാൻ്റെ ഒരു ചാരിറ്റിയാണ്, ഗൾഫിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെനിക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നോട് ഫസ്റ്റ് കോൾ ചെയ്തിട്ട് ചോദിച്ചത് നിങ്ങൾക്ക് ഫിറോസ് കുന്നംപറമ്പ് വിളിച്ചോന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫിറോസ് കുന്നംപറമ്പിൻ്റെ ഒരു ചാരിറ്റിയിൽ പെട്ട ഒരാളാണ്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വീടിന് വേണ്ടിയിട്ട് ഇവിടെ പൈസ ഒരു 100-200 പേര് ഉണ്ട് അതിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പിരിച്ചിട്ട് നിങ്ങൾക്കൊരു വീടും സ്ഥലവും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് കോള്. അപ്പോൾ ഓക്കെ, ഞാൻ ആ ശരി ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു, അയാൾ മറ്റേ നോർമൽ കോളാണ് ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു നോർമൽ കോൾ ഇവിടുന്ന് എപ്പോഴും വിളിക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വാട്സപ്പ് നമ്പർ തരുമോ, വാട്സപ്പ് നമ്പറിലൂടെ ഞാൻ കോൺടാക്ട് ചെയ്യാം, മെസ്സേജസും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഓക്കെ, എന്തായാലും നമുക്കൊരു വീടിൻ്റെ കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ ആ ശരി പറഞ്ഞിട്ട് വാട്സപ്പ് നമ്പർ കൊടുത്തു കേട്ടോ. വാട്സപ്പ് നമ്പർ കൊടുത്ത് അയാൾ വാട്സപ്പിലൂടെ വിളിക്കും, സംസാരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു 200 പേര് ഞങ്ങളിവിടെ പൈസ പിരിക്കുന്നുണ്ട്, നിങ്ങളൊരു 10 സെൻറ്റ് സ്ഥലം എവിടെയെങ്കിലും നോക്കിക്കോളി, ഞങ്ങൾ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ഓക്കെ, ഞാൻ അപ്പം എൻ്റെ ആ സർജറി കഴിഞ്ഞിട്ടുള്ള ആ സ്റ്റിച്ചൊന്നും എടുക്കാത്ത ടൈമിൽ അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ സ്ഥലം കാര്യങ്ങളൊന്നും നോക്കാൻ പോകാനുള്ള ഒരു ഇതിലല്ല, മാനസികാവസ്ഥയിലല്ല, എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ഇൻഷാല്ല ഞാൻ നോക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ആ വാട്സപ്പിൽ ഇയാളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് കോളാക്കും. അങ്ങനെ എന്താണ് അപ്പം ഞാൻ എപ്പോഴും നമുക്കറിയാലോ, നമ്മൾ യൂട്യൂബ് മാത്രമല്ല, യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത് മാത്രമല്ല നമ്മുടെ തൊഴിൽ. യൂട്യൂബിൽ നമ്മൾക്കൊരു ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്. ഇയാളെപ്പോഴും വിളിക്കാം, ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോളാക്കാം, എന്താണ് എവിടെയാണ് സുഖമല്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ. ഞാൻ പറയട്ടെ, ഒരു സ്ഥലം വീട് എന്ന് വെച്ച് തരുന്ന ഒരാൾ എന്തെങ്കിലും കാര്യപ്പെട്ട ആവശ്യത്തിന് വിളിക്കണത് ഓക്കെ, എപ്പോഴെപ്പോഴും വിളിക്കണത് തെറ്റാണ്. കാരണം അതിൻ്റെ ആവശ്യം അവിടെ വരണില്ല. എപ്പോഴും വിളിച്ച് നമ്മുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യം വരണില്ല. പിന്നെ ഡെയിലി നമ്മൾ വീഡിയോസ് ഇടുന്ന ആൾക്കാരാണ്. പിന്നെ ഇയാളുടെ ചാരിറ്റിയിൽ 200 പേരോ അങ്ങനെ എന്തോ, ചാരിറ്റി അല്ല, ഇയാളുടെ ഒരു കൂട്ടായ്മയിൽ 100-200 പേരുണ്ടെന്ന് പറഞ്ഞു. ഇയാൾ മാത്രമാണ് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുള്ളൂ. അതും ഫിറോസ് ഖാൻ്റെ പേര് പറഞ്ഞിട്ടാണ് എന്നെ കോൺടാക്ട് ചെയ്തത്.
അപ്പോൾ എന്താ സ്വാഭാവികമായിട്ട് ഞാൻ വിശ്വസിച്ച് പോകും. ചിലപ്പോൾ ആയിരിക്കും ഗൾഫിൽ ഫിറോസ് ഖാൻ്റെ കൂട്ടായ്മകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിശ്വസിച്ചിരുന്നത് കേട്ടോ.
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ ഫിറോസ് കുന്നുംപറമ്പിലിന്റെ പേര് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത് ഇയാള്. ഈ ഫിറോസ് കുന്നുംപറമ്പിലിന്റെ പേര് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഫിറോസ് കുന്നുംപറമ്പിലോ അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ കമ്മിറ്റിയിലുള്ള വേറെ ആരും ഷാജിദയെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഷാജിദയെ സംബന്ധിച്ചിടത്തോളം വീട് എന്ന് പറയുന്നത് അവർക്കൊരു സ്വപ്നമാണ്. കാരണം ഈ 5 മക്കള്, ഇപ്പോൾ അതിൽ മൂത്ത കുട്ടികൾ അനാഥാലയത്തിലാണ്, അല്ലെ യത്തീംഖാനയിലാണ്. ആ യത്തീംഖാനയിൽ നിന്നും അവരുടെ മക്കളെ സ്വന്തം കൂടെ ജീവിപ്പിക്കാൻ, അതല്ലെങ്കിൽ കൂടെ നല്ല രീതിയിൽ താമസിക്കാൻ ആഗ്രഹം ഏതൊരു ഉമ്മാക്കാണെങ്കിലും ഉണ്ടാവും. ഭർത്താവ് എന്തായാലും പോയി, ഇനി 5 മക്കളെയും കൂട്ടിയിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം എന്നുള്ള ചിന്ത അവരുടെ ഉള്ളിലുണ്ടാവുള്ളൂ. അവരുടെ ഈ ഒരു ചിന്താഗതിയാണ് അവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതുപോലെയുള്ള ആളുകൾ ഇത് ശരിക്കും കുന്നുംപറമ്പിലിന്റെ കെയർ ഓഫിൽ വന്നതാണോ എന്ന് പോലും നമുക്ക് സംശയമാണ്. കാരണം അതിനൊരു എവിഡൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഈ ഒരു വീഡിയോ ഒക്കെ കുന്നുംപറമ്പിൽ കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. MA Yusuf Ali, അതുപോലെ തന്നെ ബോച്ചെ, ഫിറോസ് കുന്നുംപറമ്പിൽ, ഇവരുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് ഇതുപോലെയുള്ള ഫ്രോഡ് കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് അത് ശ്രദ്ധിക്കണം. അപ്പൊ ഇതില് ഇവരിങ്ങനെ രാത്രിയൊക്കെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുക. രാത്രി 1 മണിക്ക്, 2 മണിക്ക്, 12 മണിക്കൊക്കെ വീഡിയോ കോൾ ചെയ്യുക. അതൊന്നും എടുത്തില്ലെങ്കിലും വീണ്ടും തുടരെ തുടരെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അപ്പൊ ഇത് ഷാജിദയ്ക്ക് ഇതൊരു ബുദ്ധിമുട്ടായ സമയത്ത് അവർ തുറന്ന് അയാളോട് പറയാണ്, ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ പതിവില്ല, ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യുന്നത് മോശമായിട്ടുള്ള രീതിയിലാണ് അത് എടുക്കുക, താല്പര്യമില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ഇയാൾ തിരിച്ച് വയലന്റായി ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. നിങ്ങൾ ശരിക്കും ഡിസേർവിങ് അല്ല, വീടിനും സ്ഥലത്തിനും നിങ്ങൾ ഡിസേർവിങ് അല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലക്ഷക്കണക്കിന് കാശ് യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരാളാണ്, അപ്പൊ നിങ്ങൾക്ക് കാശിന്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട് വെക്കാം എന്നൊക്കെ പറയാണ്. എന്നിട്ട് ഇത് അർഹരായിട്ടുള്ള വേറെ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തോളാം ഈ കാശ് എന്ന് പറഞ്ഞിട്ട് അവര് ആ ഒരു ചങ്ങാതി പോവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കോണ്ടാക്ട് കട്ട് ചെയ്ത് അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു മോശമായൊരു അവസ്ഥയിലാണ് ആ ഒരു കോണ്ടാക്ട് പിന്നീട് കട്ടാവുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊരു ജെനുവിൻ കേസാണെന്ന് എനിക്ക് ഷാജിദയുടെ വർത്താനം കേട്ടിട്ട് തോന്നിയില്ല. കാരണം ഇത് ജെനുവിൻ കേസാണെന്നുണ്ടെങ്കിൽ അത് ഫിറോസ് കുന്നുംപറമ്പിൽ നേരിട്ട് ബന്ധപ്പെടും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഞരമ്പ് രോഗികളായിരിക്കില്ല എന്തായാലും ഈ ഒരു ആവശ്യത്തിന് വേണ്ടി കോണ്ടാക്ട് ചെയ്യുക. അവര് ചിലപ്പോൾ നാട്ടിലുള്ള കമ്മിറ്റിയുമായിട്ടൊക്കെ, നാട്ടിൽ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് കമ്മിറ്റിയുമായൊക്കെ ബന്ധപ്പെട്ടിട്ടൊക്കെ ആയിരിക്കും ഇവർ ഇതുപോലുള്ള സഹായ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതല്ലാതെ ഇത് ലക്ഷക്കണക്കിന് രൂപയുടെ ഒരു സഹായം എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു ആളും ഉടമയും കാര്യങ്ങളൊന്നും ഇല്ലാതെ എന്തായാലും നടക്കില്ല. അപ്പൊ ഇതെല്ലാവരും അറിഞ്ഞിട്ട് തന്നെയായിരിക്കും നടക്കേണ്ടത്. പക്ഷെ ഇയാള് ഷാജിദയുടെ ഏതൊക്കെയോ വീഡിയോസൊക്കെ കണ്ടിട്ട് അതിൽ പ്രലോഭിതനായി ഇവളൊന്ന് കിട്ടിയാൽ കൊള്ളാം എന്നുള്ള രീതിയിലായിരിക്കണം വന്നിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് മനസ്സിലായത്. എന്താണെങ്കിലും എനിക്ക് വിഷമായതൊരു കാര്യം, ഈ വീഡിയോക്ക് അവസാനമായിട്ട് ഷാജിദ പറയുന്നുണ്ട്, ഇങ്ങനെ മാനം വിറ്റ് എനിക്കൊരു വീടിൻ്റെ ഒരു ആവശ്യം എനിക്കില്ല, മാനം വിറ്റിട്ട് ഒരിക്കലും ഞാൻ എൻ്റെ വീട് ആഗ്രഹിക്കുന്നില്ല, അഭിമാനമാണ് ജീവിതത്തിലെ ഒരു സ്ത്രീക്ക് ഏറ്റവും വലുത്. അപ്പൊ അഭിമാനം വിറ്റുകൊണ്ട് എനിക്ക് ജീവിക്കണ്ട, അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞാൻ മരിക്കുന്നുള്ളത്. അത് കേട്ട സമയത്ത് എനിക്ക് ഒരുപാട് വിഷമമായി. കാരണം ഒരു ഭർത്താവ് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലൊരു വർത്താനം ഒരു സ്ത്രീക്ക് പറയേണ്ടി വരില്ല. അപ്പൊ എന്താണെങ്കിലും ഷാജിത പറയുന്ന ക്ലിപ്പ് കേട്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
ഒരു പെൺകുട്ടി തനിയാണ്, ഭർത്താവില്ലാണ്ട് ജീവിക്കുകയാണെന്ന് പറയുമ്പോഴേക്കും അവളെല്ലാം വെടിഞ്ഞ് മറ്റൊരു ഇതിലേക്ക് വരണ ഒരവസ്ഥയാണ്. എനിക്ക് ആ അവസ്ഥ പടച്ചോൻ ഇതുവരെ എത്തിച്ചിട്ടില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് എത്തിക്കില്ല എന്ന് എനിക്ക് ഒരു ഉറപ്പുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ, അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിക്കുകയാണെങ്കിൽ എന്താ പറയുക, ഈ ലോകത്തോട് വിട പറഞ്ഞ് പോവാനും എനിക്ക് മടിയില്ല. അങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് വരുത്തരുത് എന്നാണ് പടച്ചോനോട് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. വീടും സ്ഥലവും ഇല്ലെങ്കിൽ പോലും ഞാൻ അന്തസ്സായി ജീവിക്കുമെന്നുള്ളൊരു ഉറപ്പ് മനസ്സിലുണ്ട്. കൽബിലൊരു ഉറപ്പുണ്ടല്ലോ നമുക്ക് നമ്മുടേതായ, നമ്മൾ ഒറ്റയ്ക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു ധൈര്യം വരും. അത് ഏതൊരു പെൺകുട്ടികൾക്കും വരുന്നതാണ്.
മാനം വിറ്റ് ജീവിക്കേണ്ട ഒരു അവസ്ഥ ഈ നാട്ടിൽ ഒരു പെൺകുട്ടിക്കും, അന്തസ്സായി ജീവിക്കുന്ന ഒരു പെൺകുട്ടിക്കും വരാതിരിക്കട്ടെ. ഷാജിത പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വിഷമം തോന്നും. പക്ഷേ ഒരുപാട് പേര് അവരെ കല്ലെറിയുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾക്ക് നിർത്തി പോയിക്കൂടെ, നിങ്ങൾക്ക് വേറെ ജോലിക്ക് എന്തെങ്കിലും പോയിക്കൂടെ എന്നുള്ള. വേറെ ജോലിക്ക് വിദ്യാഭ്യാസമില്ലാത്തൊരു പെണ്ണ് പോയി കഴിഞ്ഞാൽ എത്ര കാശ് കിട്ടും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്താൽ പോലും ചിലപ്പോൾ 5000 6000 രൂപയ്ക്കായിരിക്കും കിട്ടുന്നുണ്ടാവും. ഇതുകൊണ്ട് എങ്ങനെയാണ് 5 മക്കളും ഒരു ഉമ്മയൊക്കെയുള്ള കുടുംബം എങ്ങനെയാണ് മുന്നോട്ട് പോവുക? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. പിന്നെ യൂട്യൂബ് എന്ന് പറയുന്നത് കാശുണ്ടാക്കാനുള്ള ഒരു വരുമാന മാർഗമായിട്ടാണ് അവർ കാണുന്നത്. പിന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളെ നോക്കാൻ വേറെ ആളെ വെച്ചിട്ട് അവർക്ക് കാശ് കൊടുക്കാനുള്ള ഒന്നുള്ള ഒരു അവസ്ഥയാവില്ല ഷാജിദയ്ക്ക് ഉണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള പൊട്ടത്തരമായിട്ടുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ ആളുകൾ ചോദിക്കുന്ന കാര്യം കാണുമ്പോൾ നമുക്ക് തന്നെ സത്യം പറഞ്ഞാൽ എന്താ അവരിങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് തോന്നിപ്പോവും. അപ്പൊ ഷാജിദയുടെ അവസ്ഥ ഇതാണ്, വളരെ മോശമാണ്. ഇപ്പം വളരെ റീസെന്റ് ആയിട്ട് തൈറോയിഡിന്റെ ഒരു വലിയ സർജറി ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ വീട്ടിൽ റെസ്റ്റിൽ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ എന്താണെങ്കിലും അവസ്ഥകൾ ജീവിതത്തിൽ പലതും വരും, പല പരീക്ഷണങ്ങളും വരും. ഇപ്പം മേ ബി ഷാജിദയ്ക്ക് ഇതൊരു പരീക്ഷണ ഘട്ടമായിരുന്നേക്കാം. ചിലപ്പോൾ ഇതിനേക്കാൾ നല്ലൊരു നാളെ വരാനുണ്ടാവും. നമുക്കതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. എന്താണെങ്കിലും ഇതുപോലെയുള്ള ആളുകൾ ഫ്രോഡുകളിൽ നിന്നും നമ്മൾ സൂക്ഷ്മത പുലർത്തുക. കാരണം ഇതുപോലെയുള്ള ആളുകൾ പല സ്ഥലങ്ങളിലുണ്ട്. സ്ത്രീകളായിട്ടുള്ള ആളുകളോടാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. പല രീതിയിലും നമ്മളെ വലയിട്ട് വീശാനും കൊടുക്കാനും ആളുകളുണ്ടാവും. അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുക. മനസ്സിനുറപ്പും അതുപോലെ തന്നെ കുറച്ചൊരു ഈശ്വരവിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊന്നും വീഴാതെ നമുക്ക് നമ്മളെ കാത്തു സൂക്ഷിക്കാനായിട്ട് പറ്റും. സോ ഇത്രയൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ കമൻസ് താഴെ പറയൂ. Will see in the next video. Bye.